നിങ്ങൾക്കറിയാമോ, quality of your sleep decide the quality of your day and slowly your life. ബോഡിയിലെ എല്ലാ ഫങ്ഷൻസും like fat burning, metabolism, hormone stability, blood sugar, insulin, immunity, mental and physical health എല്ലാം ക്വാളിറ്റി ഓഫ് സ്ലീപ്പിൽ ഡിപ്പെൻഡൻ്റ് ആണ്. Basically, poor sleep affect everything from your body shape to your mood and energy. എട്ട് പത്ത് മണിക്കൂർ ഉറങ്ങിയിട്ടും tired, unmotivated and unproductive feel ചെയ്യുന്നുവെങ്കിൽ സ്ലീപ്പ് ഡ്യൂറേഷൻ്റെ പ്രോബ്ലം അല്ല, that's a problem in sleep quality. So best sleep habit to improve quality of sleep, restore energy and boost your productivity എന്തൊക്കെയാണെന്ന് നോക്കാം. Keep a consistent sleep schedule. Same ടൈമിൽ ഉറങ്ങാനും എഴുന്നേൽക്കാനും ട്രൈ ചെയ്യുക, ഈവൺ ഇൻ വീക്കെൻഡ്സ്. നമ്മുടെ body clock, that is circadian rhythm, consistent ടൈമിൽ ഫോളോ ചെയ്യുന്നത് വഴി റൈറ്റ് ടൈമിൽ മെലാറ്റോണിൻ അഥവാ സ്ലീപ്പ് ഹോർമോൺ റിലീസ് ചെയ്യും. അത് വേഗം ഉറങ്ങാനും ഫ്രഷായി എഴുന്നേൽക്കാനും ഹെൽപ്പ് ചെയ്യും. ഉറങ്ങുവാൻ അനുയോജ്യമായ ഒരു എൻവിയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യുക. ബെഡ്റൂം ഡാർക്ക് ക്വൈറ്റ് ആക്കി നമുക്ക് കംഫർട്ടബിളായ മാട്രസ് ആൻഡ് പില്ലോ യൂസ് ചെയ്യുക. ഡാർക്ക്നെസ് മെലാറ്റോണിൻ ഇൻക്രീസ് ചെയ്യും. ക്വൈറ്റ് ആൻഡ് കംഫർട്ടബിൾ ആക്കുന്നത് വഴി ഡീപ്പ് സ്ലീപ്പിന് ഹെൽപ്പ് ചെയ്യും. മസിൽ റിപ്പയർ ചെയ്യുകയും ബ്രെയിൻ ഡീടോക്സിഫൈ ചെയ്യുകയും ചെയ്യുന്നു. Limit screen time before bed. Phone, T V, laptop and bright light എന്നിവ ഉറങ്ങുന്നതിനൊരു ഒരു മണിക്കൂർ മുന്നേ ഒഴിവാക്കുക. ഇത്തരം സ്ക്രീൻ ബ്ലൂ ലൈറ്റ് എമിറ്റ് ചെയ്യുന്നു. അതുവഴി സ്ലീപ്പ് ഹോർമോൺ പ്രൊഡക്ഷൻ സപ്രസ് ആവും. സ്ക്രീൻ കുറയ്ക്കുന്നത് വഴി ഡീപ്പ് സ്ലീപ്പ് ഉണ്ടാവും. ബോഡിക്ക് റിപ്പയർ ആവാനും ബ്രെയിനിന് മെമ്മറി പ്രോസസ്സ് ചെയ്യാനുമുള്ള ടൈം കിട്ടുന്നു. Eat light and early. Heavy meals, caffeine and sugar ഉറങ്ങുന്നതിൻ്റെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ തന്നെ ഒഴിവാക്കുക. ഇവ കഴിക്കുന്നത് വഴി കോർട്ടിസോൾ അഥവാ സ്ട്രെസ് ഹോർമോൺ കൂടുന്നു ആൻഡ് ബ്ലഡ് ഷുഗർ സ്പൈക്ക് ആകും. ഒരു ലൈറ്റ് ഈവനിങ് മീൽ കഴിക്കുന്നത് fat burning, hormone balance and better സ്ലീപ്പിനെ support ചെയ്യും. എംപ്റ്റി സ്റ്റൊമക്ക് ഉറങ്ങുന്നതും രാത്രിയിൽ കുറേ വെള്ളം കുടിക്കുന്നതും സ്ലീപ്പിനെ ഇൻട്രപ്റ്റ് ചെയ്യും. Exercise regularly but smartly. Exercise growth hormone increase ചെയ്യും, മെറ്റബോളിസം കൂട്ടും, മസിൽ റിക്കവറിക്ക് ഹെൽപ്പ് ചെയ്യും. ഓൾസോ അത് ഡീപ്പ് സ്ലീപ്പിനും ഹെൽപ്പ് ചെയ്യും. So we get energy and fat burning. But ഉറങ്ങുന്നതിന് മൂന്ന് നാല് മണിക്കൂർ മുന്നേ ഇൻറ്റൻസ് വർക്കൗട്ട് ചെയ്യുന്നത് നെഗറ്റീവ്ലി എഫക്റ്റ് ചെയ്യും. സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആകും. ഉറങ്ങുന്നതിന് മുന്നേ നൈറ്റ് വാക്കിന് പോകുന്നതും ഡീപ്പ് സ്ലീപ്പിന് ഹെൽപ്പ് ചെയ്യും. Practice relaxation techniques. Meditation, deep breathing practice or light stretching before bed cortisol reduce ചെയ്ത് നെർവസ് സിസ്റ്റം കാമാക്കുന്നു. ബോഡിയെ ഒരു ഡീപ്പ് റീസ്റ്റോറേറ്റീവ് സ്റ്റേറ്റിലേക്ക് എൻ്റർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. ഇത് memory, mood and metabolism improve ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഉറക്കം എന്നത് വേസ്റ്റ് ഓഫ് ടൈം അല്ല. ഈ സമയത്താണ് ബോഡി റിപ്പയർ, റീസെറ്റ് ആൻഡ് നാളേക്ക് വേണ്ടി നമ്മെ പ്രിപ്പയർ ചെയ്യുന്നത്. ക്വാളിറ്റി സ്ലീപ്പ് വഴി we protect our energy, focus, health and our future.
കൺസിസ്റ്റൻ്റായി ചെറിയ ഹാബിറ്റ്സ് ചേഞ്ച് ചെയ്താൽ തന്നെ എങ്ങനെ നമ്മുടെ മോർണിംഗ് പ്രൊഡക്റ്റീവായി ലൈഫ് ചേഞ്ച് ചെയ്യുമെന്ന് കാണാം. Sleep better, live better and wake up as your best self.